നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൽ ഇന്ന് France ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:15-ന്, അതായത് നമുക്ക് വേണമെങ്കിൽ സാങ്കേതികമായി ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച പുലർച്ചെ 1:15-നാണ് മത്സരമെന്ന് പറയാം. നേഷൻസ് ലീഗിൻ്റെ ഗ്രൂപ്പ് ബിയിൽ 4 കളികളിൽ നിന്ന് 9 പോയിന്റുള്ള France ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. അതേസമയം 4 കളികളിൽ 4ഉം നല്ല വെടിപ്പായിട്ട് പൊട്ടി ഇസ്രായേൽ 0 പോയിന്റുമായിട്ട് അവസാന സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇസ്രായേലിനെ തകർക്കുക, പോയിന്റ് പട്ടികയിൽ മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുക എന്നത് തന്നെയാണ് France ഇൻ്റെ ലക്ഷ്യം എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ France ഇൻ്റെ മത്സരങ്ങൾക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡിൽ Kylian Mbappe ഇല്ല. Mbappe യും ദെഷാംസും തമ്മിലുള്ള ബന്ധം അത്ര മികച്ചതല്ല. അദ്ദേഹം ഇനി Deschamps കോച്ചായിരിക്കുന്നിടത്തോളം ഫ്രഞ്ച് ടീമിന് വേണ്ടി കളിച്ചേക്കില്ല എന്ന തരത്തിലുള്ള റൂമറുകളൊക്കെ ഒരു ഭാഗത്ത് പരക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ദെഷാംസിനോട് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങൾ കിലിയൻ Mbappe യുടെ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, കിലിയൻ ഇവിടെ ഇല്ല, അദ്ദേഹത്തിൻ്റെ പാട്ടിന് വിടൂ, അദ്ദേഹത്തെ വെറുതെ വിടൂ, ഇവിടെ വേറെ 10-23 താരങ്ങളുണ്ടല്ലോ, അവരെക്കുറിച്ച് സംസാരിക്കൂ എന്നാണ് ദെഷാംസിൻ്റെ വാക്കുകൾ. ആ വാക്കുകളിലേക്കൊന്ന് പോകാം. എന്തുകൊണ്ട് Mbappe പുറത്തെന്ന് ചോദിച്ചാൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ 23 പ്ലേയേഴ്സ് ഇല്ലേ, അത് നോക്കൂ, that's it, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞങ്ങൾക്കിവിടെ വേണ്ട സ്ക്വാഡിൽ വേണ്ട താരങ്ങളൊക്കെ ഉണ്ട്. ഇനി Kylian is not here, Kylian ഇവിടെ ഇല്ല, സോ അയാളെ വെറുതെ വിടൂ, അയാൾ അയാളുടെ പാട്ടിന് വിടൂ എന്ന് തന്നെ ഇപ്പോൾ കോച്ച് പറഞ്ഞു. ഏതായാലും ഇത് Mbappe യുടെ ദേശീയ ടീമിനോടൊപ്പമുള്ള ഭാവി എന്താകും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ എല്ലാവർക്കും ആശങ്കയുണ്ട്. കാര്യങ്ങൾ അത്ര നല്ല രൂപത്തിലല്ല പോകുന്നത് എന്ന് തന്നെയാണ് എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.